ഹായ് ഫ്രണ്ട്സ്, Minis ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനേ നിങ്ങളെ ഒരു മുരിങ്ങയിലത്തോരൻ വെച്ച് കാണിക്കാം. ദേ ഇത് കണ്ടോ, ഇത് കഴുകി നന്നാക്കി എടുത്തു കൊണ്ടുവന്നതാണ്. ഇത് തോരൻ വെച്ച് നിങ്ങളെ കാണിക്കാം. ഇതിനുള്ള അരപ്പ് നമുക്ക് ഇനി റെഡിയാക്കാം. ദേ ഒരു ചെറിയ തേങ്ങയുടെ അരമുറി തേങ്ങ, ഒരു 2 പച്ചമുളക്, ഒരു നുള്ള് കുരുമുളക് പൊടി, ഒരു 2 വെളുത്തുള്ളി, പിന്നെ ഒരു ചെറിയ 4 ചെറിയ ഉള്ളി, ഒരു അര സ്പൂണ് കുരുമുളക് പൊടി. ഇത് വേണ്ട, ഇത് കടുക് വറക്കാൻ വെച്ചതാണ്. ഇത്രയും സാധനം ഒതുക്കി എടുത്ത് വരാം. അപ്പം നമ്മുടെ അരവൊക്കെ ഒതുക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കണ്ടോ. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. ഇതിൽ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇട്ട് വരുന്നുണ്ട്. അപ്പം നമ്മുടെ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളിതാ ഒരു നുള്ളല്ല, ഒരു ഇച്ചിരി ഉണ്ട് അരി ഇട്ട് കൊടുക്കാം. അരി ഒന്ന് പൊട്ടി വരട്ടെ. ഞാനിങ്ങനെയാണ് മുരിങ്ങയില വെക്കുന്നത്, അരിയൊക്കെ ഇട്ട്. ഇനി ഇതൊരു 4 ഉണ്ടമുളക് ഇതും കൂടെ മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് എന്തൊരു പൊട്ടൽ മുരിങ്ങയിലക്കകത്ത് വേറൊരു പൊട്ടുണ്ടാക്കുന്നുണ്ട്. ഇനി കുറച്ച് മുരിങ്ങയില ഇങ്ങനെ മേളിൽ മേളിൽ ലെയർ ലെയറായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങളൊക്കെ ഇങ്ങനെയാണോ തോരൻ വെക്കുന്നത്? പറയണേ. ഇത് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡാണ്, വിഷമൊന്നുമില്ല. നമ്മൾ പറിച്ചെടുക്കുന്നതല്ലേ നമ്മുടെ പറമ്പിൽ നിന്ന്. അപ്പോൾ അടിപൊളി സാധനമാണ്. അതിന് മുകളിൽ നമ്മൾ ഒരു ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്. ഇത് നമുക്കൊന്ന് പയ്യെ ഇളക്കി കൊടുക്കാം. ഇളക്കി യോജിപ്പിച്ച് അരപ്പെല്ലാം കൂടി. നല്ല പൊട്ടൽ പൊട്ടുന്നുണ്ടല്ലോ, പടക്കം പൊട്ടിക്കുന്ന പോലെയുണ്ട്.
അത് ഈ മുരിങ്ങയിലയിൽ വെള്ളം ഉള്ളതുകൊണ്ടാണ് അങ്ങനെ പൊട്ടുന്നത്. ഇനി ഇത് നമുക്ക് മൂടി വെച്ച് ഒരു 2 മിനിറ്റ് നേരം വെക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ, അപ്പം നല്ല വേഗം വെന്ത് കിട്ടും. അപ്പോൾ നമ്മുടെ മുരിങ്ങയിലയൊക്കെ റെഡി ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്നാലും നമുക്കൊന്ന് നോക്കാം. ആ, നല്ല മണമൊക്കെ വരുന്നുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട് കണ്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഇങ്ങനെ ഇന്ന് ഉണ്ടാക്കി നോക്കണം. ഏത് മുരിങ്ങയില ഇഷ്ടപ്പെടാത്തവർക്കും ഇങ്ങനെ വെച്ച് നോക്കിയാൽ ഇഷ്ടപ്പെടും. കണ്ടോ? ഇനി ഒന്ന് ഉപ്പുണ്ടോന്നൊന്ന് ഞാനൊന്ന് നോക്കട്ടെ. എരിവും ഉപ്പൊക്കെ ഉണ്ടോ നോക്കണ്ടേ. ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ, നല്ല സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ തരണേ. അപ്പം അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.